Hi dear friends, Ananta I A S അക്കാഡമിയിൽ നിന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, സിവിൽ സർവീസ് മേഖലയിൽ നന്നായി പഠിച്ച് അറ്റംപ്റ്റ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്നാൽ അത്തരം കുട്ടികളിൽ പലരുടെയും വലിയ പ്രശ്നം, അവർക്ക് ഒരു ഫുൾ ടൈം ബാച്ച് ജോയിൻ ചെയ്യാനുള്ള സമയമോ അല്ലെങ്കിൽ സാമ്പത്തികമായ സാഹചര്യവുമില്ല. അത്തരം കുട്ടികൾക്ക് വേണ്ടി അനന്ത അവതരിപ്പിക്കുന്ന വീക്കെൻഡ് ബാച്ച് പ്രോഗ്രാമാണ് അനന്ത അഭിമാൻ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളെന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പല കുട്ടികൾക്കും നന്നായി പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ പോലും സിവിൽ സർവീസിൻ്റെ ഒരു റെഗുലർ ബാച്ചിന് ജോയിൻ ചെയ്യാൻ സാധിക്കാറില്ല. അതിനുള്ള കാരണം പ്രധാനപ്പെട്ടത് സാമ്പത്തികം തന്നെയാണ്, മറ്റൊന്ന് സമയവും കൂടിയാണ്. അത്തരം കുട്ടികൾക്ക് നല്ല ഒരു അറ്റംപ്റ്റ് കൊടുക്കണമെങ്കിൽ റെഗുലറായി ബാച്ചിന് ജോയിൻ ചെയ്യാതെ പോസിബിൾ ആകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അവർക്ക് വേണ്ടിയാണ് Ananta I A S academy regular ബാച്ചിന് സമാനമായ വീക്കെൻഡ് ബാച്ച് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരു I A S അക്കാഡമിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ കുട്ടികൾക്കും മുഴുവൻ ഫീസും ഇളവ് നൽകിക്കൊണ്ട് അവരെ കോച്ചിങ്ങിന് വിധേയമാക്കുക എന്നുള്ളത് പോസിബിളാകുന്ന ഒരു കാര്യമല്ല. അനന്തയെ പോലുള്ള അക്കാഡമികൾ സ്കോളർഷിപ്പുകളും ഫീസിൽ ഇളവുകളും ഒക്കെ കുട്ടികൾ കൊടുക്കാറുണ്ടെങ്കിലും പൂർണ്ണമായും എല്ലാ കുട്ടികൾക്കും അത് പ്രൊവൈഡ് ചെയ്യാൻ എല്ലാ അക്കാഡമികൾക്കും സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അഭിമാനബോധത്തോടു കൂടി പഠിക്കുക എന്നുള്ളത് പലപ്പോഴും സാധ്യമാകുന്ന കാര്യമല്ല. അത്തരത്തിലുള്ള കുട്ടികൾക്ക് പാർട്ട് ടൈം ജോബ് ചെയ്തുകൊണ്ട് അവർക്ക് Monday to Friday part time ജോബുകളോ അല്ലാത്ത ജോബുകളോ ചെയ്തുകൊണ്ട് വർക്കിംഗ് പ്രൊഫഷണൽസിനും ഡിഗ്രി ഓൺഗോയിങ് സ്റ്റുഡൻസിനും ഒക്കെ തന്നെ കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് അനന്ത അഭിമാൻ വീക്കെൻഡ് ബാച്ച് എന്ന് പറയുന്നത്. thrissur റെയിൽവേ സ്റ്റേഷനടുത്തായിട്ട് സെൻറ്റ് അലോഷ്യസ് കോളേജിലാണ് അനന്തയുടെ ഈ വർഷത്തെ ഏറ്റവും പുതിയ വീക്കെൻഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. thrissur ഇൽ നിന്നുള്ളവർക്കും മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാച്ചുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. thrissur ഇൽ നിന്നുള്ള കുട്ടികൾക്ക് അവർക്ക് സാറ്റർഡേ വന്ന് അറ്റൻഡ് ചെയ്ത് സൺഡേയും വരുന്ന രീതിയിൽ തന്നെ ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് ജില്ലയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സാറ്റർഡേ വന്ന് ക്ലാസ് മുഴുവൻ അറ്റൻഡ് ചെയ്ത് അന്ന് അവിടെ സ്റ്റേ ചെയ്ത് സൺഡേയും കൂടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ ക്രമീകരി ക്രമീകരിച്ചിരിക്കുന്നത്. Doctor B Sandhya I P S നേതൃത്വത്തിലുള്ള ഗൈഡൻസ് തരുന്ന അക്കാഡമിയാണ് Ananta I A S academy. ഈ അക്കാഡമിയുടെ ഈ അനന്ത അഭിമാൻ എന്ന പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.